കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനകൾ സ്വീകരിക്കാനുള്ള ഇലക്ട്രൽ ബോണ്ട് സംവിധാനം റദ്ദാക്കി സുപ്രീം കോടതി വിധി വന്നിരിക്കുകയാണ്. സ്രോതസ് വെളിപ്പെടുത്താതെ സംഭാവന സ്വീകരിക്കാൻ സാധിക്കുന്ന ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവനകളുടെ സ്രോതസ്സിനെക്കുറിച്ച് അറിയാനുള്ള പൗരന്മാരുടെ അവകാശത്തിന് മുകളിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായുള്ള അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി. രാജ്യം മറ്റൊരു പൊതു തെരഞ്ഞെടുപ്പിനെ തൊട്ടടുത്തെത്തിയിരിക്കുന്ന സാഹചര്യത്തിലാണ് രാജ്യത്തെ പരമോന്നത കോടതി അതിനിർണായകമായ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കുന്ന ആയിരം, പതിനായിരം, ഒരു ലക്ഷം, പത്ത് ലക്ഷം, ഒരു കോടി രൂപയുടെ ബോണ്ടുകൾ ഏതൊരു ഇന്ത്യൻ പൗരനും എസ് ബി ഐയുടെ പ്രത്യേക ശാഖകളിൽ നിന്നും ഈ ബോണ്ടുകൾ വാങ്ങാവുന്നതാണ്. ആരാണ് ബോണ്ടുകൾ വാങ്ങുന്നതെന്ന വിവരം ബാങ്കും സംഭാവന സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും രഹസ്യമാക്കി വെക്കും. വിദേശ കോർപ്പറേറ്റ് കമ്പനികൾക്കുൾപ്പെടെ ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് തങ്ങളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ സംഭാവന നൽകാൻ സാധിക്കും. രണ്ടായിരത്തി പതിനേഴിൽ അന്നത്തെ ധനമന്ത്രിയായ അരുൺ ജെയ്റ്റ്ലി ആയിരുന്നു പാർലമെന്റിൽ ധനബില്ലായി ഇലക്ട്രൽ ബോണ്ട് സ്കീം അവതരിപ്പിക്കുന്നത്. കള്ളപ്പണം തടയുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് കേന്ദ്രത്തിലുള്ള ബി ജെ പി സർക്കാർ ബില്ല് കൊണ്ടുവരുന്നത്. എന്നാൽ അതിനുമപ്പുറത്ത് കോർപ്പറേറ്റുകളിൽ നിന്നും പരിധിയില്ലാത്ത പണം പൊതുജനത്തിന് മുന്നിൽ വെളിപ്പെടുത്താതെ രാഷ്ട്രീയ പാർട്ടികളുടെ അക്കൗണ്ടുകളിലേക്ക് ഒഴുക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിന് പുറകിലുണ്ട്. കടലാസ് കമ്പനികളടക്കം കള്ളപ്പണം വെളുപ്പിക്കാൻ ബില്ലിനെ ദുരുപയോഗം ചെയ്യുമെന്ന് രണ്ടായിരത്തി പതിനേഴിൽ റിസർവ് ബാങ്കും രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്ന സംഭാവനകളുടെ സുതാര്യത നഷ്ടപ്പെടുത്തുന്ന നടപടിയാണ് ഇലക്ട്രൽ ബോണ്ടുകളുടേതെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനും അഭിപ്രായപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പാർലമെന്റിൽ ഇലക്ട്രൽ ബോണ്ട് സ്കീം പാസാക്കിയതിനു ശേഷം രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാന ഫണ്ടിംഗ് രീതി ഇതായി മാറിയിട്ടുണ്ടായിരുന്നു. പതിനാറായിരം കോടി രൂപയാണ് ബോണ്ടുകളിലൂടെ രാഷ്ട്രീയ പാർട്ടികൾ സംഭരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ തന്നെ ഈ രീതിയിലൂടെ ഏറ്റവും കൂടുതൽ സംഭാവനകൾ സ്വീകരിച്ച പാർട്ടി ബി ജെ പി ആണെന്നാണ് കണക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ ലഭിച്ച സംഭാവനകളുടെ അൻപത്തേഴ് ശതമാനവും ബി ജെ പിയുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് വന്നിട്ടുള്ളത്. ഇത് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയോളം വരും. ബി ജെ പിക്ക് ശേഷം കൂടുതൽ സംഭാവന ലഭിച്ച കോൺഗ്രസിന് ലഭിച്ചത് തൊള്ളായിരത്തി അൻപത്തിരണ്ട് കോടി രൂപയാണെന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമേ ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ ബി ജെ പി നേടിയ സമ്പത്തിന്റെ അളവ് വ്യക്തമാവുകയുള്ളൂ. പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐ മുഖേന മാത്രം ഇലക്ട്രൽ ബോണ്ടുകൾ അനുവദിക്കുന്നതിലൂടെ ഗവൺമെന്റിനല്ലാതെ മറ്റൊരു കക്ഷിക്കും വിവരമറിയാനുള്ള സാധ്യത ഇല്ലാതാക്കിക്കൊണ്ട് രാജ്യത്തെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും സാമ്പത്തിക മേൽക്കോയ്മ കൈവരിക്കാനും ഇതുപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലടക്കം വ്യക്തമായ മേൽക്കൈ നേടാനും ബി ജെ പിയെ സാധ്യമാക്കിയ പദ്ധതിയായിരുന്നു ഇലക്ട്രൽ ബോണ്ട് സ്കീം. രാജ്യത്തെ ഏകാധിപത്യ വ്യവസ്ഥിതിയിലേക്ക് മാറ്റാൻ പണിയെടുക്കുന്ന ബി ജെ പി അതിന് ഏറ്റവും വലിയ പിന്തുണ നൽകുന്ന പണമൊഴുക്കിൻ്റെ പവർ ഹൗസായി മാറി തുടർ ഭരണങ്ങൾക്കായി തിരഞ്ഞെടുപ്പിൽ താങ്ങാവുന്ന ഇലക്ട്രൽ ബോണ്ടുകൾ പാർലമെന്റിൽ നിയമമാക്കി മാറ്റിയത് രാഷ്ട്രീയ ഭേദമന്യേ സർവരും സോകോൾഡ് നല്ല ബി ജെ പിക്കാരുടെ കൂട്ടത്തിൽ എണ്ണിയ അരുൺ ജെയ്റ്റ്ലിയാണ്.
എതിരാളികളെ സാമ്പത്തികമായി തറപറ്റിച്ച ശേഷം അളവറ്റ പണം ഉപയോഗിച്ച് വിലക്ക് വാങ്ങിയ ജനപ്രതിനിധികളെ ഉപയോഗിച്ചടക്കം ഭരണം തുടരുന്ന ബി ജെ പിയുടെ മർമ്മത്തിൽ കിട്ടിയ അടിയാണ് ഇലക്ട്രൽ ബോണ്ടുകളുടെ റദ്ദാക്കൽ. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് കോർപ്പറേറ്റുകളിൽ നിന്നും ലഭിച്ച ആകെ സംഭാവനയുടെ തൊണ്ണൂറ് ശതമാനവും ബി ജെ പിക്കായിരുന്നു. കടലാസ് കമ്പനികളടക്കമുള്ള സ്രോതസ് വെളിപ്പെടുത്താത്ത കേന്ദ്രങ്ങളിൽ നിന്നും ബി ജെ പിയിലേക്ക് അടക്കമുള്ള പണത്തിന്റെ വരവ് നിൽക്കുമ്പോൾ അതുണ്ടാക്കുന്ന പ്രതിസന്ധി ചെറുതാകില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ ചിലവഴിച്ചതെന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമേ അഞ്ച് വർഷത്തിനിപ്പുറം വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ഒഴുകാൻ പോകുന്ന പണത്തിന്റെ കണക്ക് അതിലും അധികമായിരിക്കുമെന്ന് മനസ്സിലാവുകയുള്ളൂ. പർച്ചേസിംഗ് പൊളിറ്റിക്സിന്റെ അടക്കം പ്രധാന ഘടകമായ രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിലേക്ക് എത്തുന്ന പണം രഹസ്യ വഴികളിലൂടെ എത്താനുള്ള ഒരു വഴി അടയുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ വ്യാപകമായ വിലക്ക് വാങ്ങൽ രാഷ്ട്രീയത്തിനെ ബാധിക്കാൻ സാധ്യത ഏറെയാണ്. മത്സരത്തിനിറങ്ങും മുൻപേ സമ്പത്ത് കൊണ്ട് മേൽക്കൈ നേടിക്കൊണ്ടിരുന്ന ബി ജെ പി ഇലക്ട്രൽ ബോണ്ടുകൾ നിരോധിച്ച ശേഷം തിരഞ്ഞെടുപ്പിനിറങ്ങുമ്പോൾ അത് മുൻ തിരഞ്ഞെടുപ്പുകളിൽ നിന്നും വിഭിന്നമാകുമെന്ന് ഉറപ്പുമാണ്.